പള്ളിക്കൽ ബസാറിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കളുടെ ആക്രമണം മൂലം ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ മാത്രം പത്തോളം പേർക്കാണ് തെരുവ് നായ്ക്കളുടെ കടിയേറ്റത്. ഇന്ന് രാവിലെ പള്ളിക്കൽ ബസാർ ആരക്കോട്ട് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിൽ കിണറ്റിൽ നിന്നും വെള്ളം കോരുന്നതിനിടെ കൽക്കത്ത സ്വദേശിയായ ഇരുപത്തിയാറുകാരനായ വിഷ്ണുവിന് നായയുടെ കടിയേറ്റു. നായയുടെ കടിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ യുവാവിന്റെ കൈവിരലിനാണ് കടിയേറ്റത്.
ഞാൻ അവനൊപ്പം കുന്നും പോരെ. ഇത് ഞങ്ങളെ വടി പൊളിച്ച വടി കൈ പാടി പൊളിച്ചാ ഇന്ന് പിന്നെ മറ്റവനവിടെ
तो कार्नर में मैं पानी उठा रहा था, पीछे से आके कुत्ते ने काट दिया। पीछे पीछे ने पीछे से आके काट दिया। मैं पीछे से वो कार्नर से पानी उठा रहा था और पीछे से आके काट दिया, वो मेंटल हो गया कुत्ता। फिर वो मेरे को बचाने का उसको भी काटने के चाहा था, वो भी भाग गया, नहीं उसको भी काट दिया था। उसका वो पागल हो गया, दिमाग खराब हो गया कुत्ते का। और जो भी उसके पास जा रहा है उसको काटने का, उसको भी काट काट देता, वो भी भाग गया था, घर में दरवाज़ा बंद कर दिया था, नहीं तो उसको भी काट देता।
യുവാവിന്റെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ പ്രദേശവാസികൾക്ക് നേരെയും നായയുടെ ആക്രമണം ഉണ്ടായി. ആരക്കോട് സ്വദേശിയായ നാൽപ്പത്തിയെട്ടുകാരനായ വിനോദിന് നേരെ നായ കുരച്ചു ചാടിയെങ്കിലും കടിയേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു.
ഇന്നിടെ ആ ഇപ്പം നാ ഇവരെ നായ കടിച്ച് ഞങ്ങൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ നായ രണ്ടാമത് ഞങ്ങളെ നേരെ വന്ന് അതിന് വണ്ടി വന്ന് ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ ഓടി വീടിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറി. പിന്നെ ഓലെ കടി കയ്യിൽ നിന്ന് വടി കിട്ടി. അപ്പം നായനെ നായ പിന്നെ അതിനെ അടിച്ച്. അപ്പം വടി മുറിഞ്ഞിട്ട് നായ പോവില്ല. എന്നിട്ട് പിന്നെ അവിടെ കിടന്ന അപ്പോൾ പിന്നെ നീച്ചാണ് വണ്ടി. ഞങ്ങളപ്പോൾ കടിക്കൽ പൊളിക്കണ ഞങ്ങളെല്ലാവരും വടി കിട്ടിയോണ്ട് കഴിച്ചില്ലായതാണ്.
ഇത് കടി കിട്ടി അറിഞ്ഞിട്ട് വന്നാണ് ഞങ്ങൾ.
കടി കിട്ടിയ ഓനെ കടി കിട്ടിയ വന്നിട്ട് ഞങ്ങൾ വന്നാണ് കൈ ഹോസ്പിറ്റലിൽ പോകാൻ പറയാൻ വേണ്ടി വന്നേ. അപ്പം ഞങ്ങളെ മെമ്പറെ വിളിച്ച് മെമ്പറെ വിളിച്ചപ്പോഴാണ് ഇവര് വാളെ വിടാറിഞ്ഞത്. അബ്ബാസിനെ അപ്പം തന്നെ വിളിച്ച് കടിച്ച് അറിഞ്ഞപ്പോൾ ഞാൻ അബ്ബാസിനെ പോയി വിളിച്ച് മെമ്പറെ, പഞ്ചായത്ത് മെമ്പറെ വിളിച്ച്. അപ്പോൾ ഇന്നലെ ഇന്നലെയും അവിടെ നമ്മളെ വീട്ടിലേക്ക് വന്ന ഒരു ഒരു പെണ്ണിനെ ആ തൊടിയിൽ നിന്ന് കടിച്ച് മറിച്ചു, ബസീറിന്റെ പെണ്ണുങ്ങളെ.
പിന്നെ ഇന്നലെ എന്താ ഉണ്ടായത്?
അതിൻ്റെ അതിൻ്റെ ഇതൊക്കെ എന്തൊക്കെയാ പറ്റി മൂലൊക്കെ മമ്മ ബസീറിന്റെ പെണ്ണുങ്ങളെ. പിന്നെ പിന്നെ ഇവിടെ സുരേന്ദ്രേട്ടനെ സുരേന്ദ്രേട്ടനെ മോളെ മോൻ ഇന്നലെ മാന്തിന്.
പാല് വാങ്ങാൻ വന്നേന് വീട്ടിലേക്ക്.
ഇന്നലെ ഓവർ ഇ എസ് ഐ കൊണ്ടുപോയി സൂചിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് കൊണ്ടുവന്നാണ്.
ഫറോക്ക് കൊണ്ടുപോയി ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടാകുന്നതാണ്.
പിന്നെ നിങ്ങൾ അടുത്ത് അങ്ങോട്ട് അങ്ങോട്ടേക്ക്.
ആ മൂപ്പരെ മോനാണ് സുരേന്ദ്രേട്ടൻ.
മൂപ്പരമോനാണ് പറഞ്ഞത്. ഇവനന്ന് കടിച്ച് പൊളിച്ച്
ആ ഇന്നലെ വൈകുന്നേരം അവൻ ഗേറ്റ് തുറക്കാൻ വേണ്ടി പോയതേനി. അതിൽ രണ്ട് നായ്ക്കൾ വന്നാണ്ട് അവനെ പേടി, അവനെ പാഞ്ഞു പിന്നെ കാലിൽ വന്ന് മാന്തി അവൻ വീണ്. ഏ അവൻ പിന്നെ ഇന്നലെ ചന്ത ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷനൊക്കെ അടിച്ച് വന്ന് നിർത്തിക്കുക വീട്ടിൽ.
ഇവിടെ നിന്നും ഓടിപ്പോയ നായ ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെ വെച്ച് റോഡിലൂടെ സൈക്കിളിൽ വരുന്ന പതിനഞ്ചുകാരനെയും ആക്രമിച്ചു. സൈക്കിൾ ചവിട്ടിപ്പോകുന്നതിനിടെ കാലിന് കടിക്കാൻ ശ്രമിച്ചെങ്കിലും സൈക്കിളിന്റെ ബ്രേക്ക് കേബിളിനാണ് കടിയേറ്റത്. പ്രദേശത്ത് പത്രവിതരണം നടത്തുന്ന വടക്കേ ബസാർ സ്വദേശി കാപ്പിൽ ബഷീറിന്റെ മകൻ അജ്ലാനാണ് സൈക്കിളിന്റെ കേബിൾ തകർന്നെങ്കിലും നായയുടെ കടിയിൽ നിന്നും രക്ഷപ്പെട്ടത്. സംഭവം കണ്ട വഴിയാത്രക്കാരനായ ഒരാൾ അജ്ലാലിനെ രക്ഷിക്കാൻ നായയെ കല്ലെടുത്തെറിഞ്ഞതോടെ അയാൾക്ക് നേരെ നായ കുരച്ചു ചാടിയതായി അജ്ലാൽ പറഞ്ഞു. ഇന്ന് രാവിലെ എട്ട് മണിക്കുള്ളിലാണ് ഈ സംഭവങ്ങളെല്ലാം.
ഞാൻ പത്രം ഇട്ട് വരികയായിരുന്നു. പള്ളിക്കസാറ് വഴി റോഡിനാണ് വരുന്നത്. അപ്പോൾ എന്നെ കടിക്കാൻ വന്നു. അപ്പോൾ ഞാൻ എടുത്ത് ചാടിയപ്പോൾ സൈക്കിൾ കടിച്ച് പൊടി പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നെ വേറൊരുത്തൻ കല്ലെടുത്ത് തരാൻ നോക്കിയപ്പം അയാളെ അയാളെ നേരെ തിരിഞ്ഞു. ഇപ്പോൾ ഇതാ ഇവിടെ ഒരാളെ കടിച്ചിട്ട് ആക്കിയിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം കണ്ടെത്തണം.
ഇതിന്റെ തലേദിവസം തറ്റത്തൊടി ബഷീറിന്റെ ഭാര്യയെ നായ ആക്രമിച്ചു. നായയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനിടെ ഇവർക്ക് പരിക്കേറ്റിരുന്നു. ഇതേ ദിവസം തന്നെ ആരക്കോട് സ്വദേശി സുരേന്ദ്രന്റെ മകൻ ഇരുപത്തിമൂന്നുകാരനായ രാഹുലിനും നായയുടെ കടിയേറ്റു. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിലായി നിരവധി പേർക്കാണ് ഇത്തരത്തിൽ നായയുടെ കടിയേറ്റത്. പരുക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. പ്രദേശവാസികൾ വിവരം അറിയിച്ചതനുസരിച്ച് പ്രസ്തുത വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗം സി കെ അബ്ബാസ് സ്ഥലത്തെത്തുകയും തെരുവ് നായയുടെ പ്രശ്നത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന് അറിയിക്കുകയും ചെയ്തു.
ഞാൻ പള്ളിക്കൽ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ പേര് സി കെ അബ്ബാസ്. ഈ പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് പ്രാവശ്യമായി ജനങ്ങളുടെ പിന്നാലെ രാവിലെയൊക്കെ രാവിലെ കാലങ്ങളിലൊക്കെ നടക്കാനിറങ്ങുന്ന സ്ത്രീകളുടെയും വയോധികരുടെയൊക്കെ പിന്നാലെ തെരുവ് നായകൾ പിന്നാലെ ഓടുകയും ആളുകൾ നിലത്ത് വീഴുകയും പരിക്കേൽക്കുകയൊക്കെ ഒരുപാട് പ്രാവശ്യമായി പരാതി കിട്ടുന്നത് ബന്ധപ്പെട്ട അധികാരികളെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ തെരുവ് നായകളുടെ ശല്യം വളരെ രൂക്ഷമായി വരികയാണ്. കുറച്ച് ദിവസങ്ങളായി ആളുകളുടെ പിന്നാലെ ഓടി ആളുകൾ കടിക്കുകയും കടിച്ച് പരിക്കേൽപ്പിക്കുകയും ഇന്നിപ്പോൾ ഇവിടെ അവനോട് മറ്റവനോട് ഇവരെ കയ്യിലൊക്കെ കടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തു കൂടെ ദിവസം പത്രമായിട്ട് പോകുന്ന ഒരു പത്ര പിന്നെ ചക്കനാണ് ഇവന്. ഇന്ന് രാവിലെ പത്രമായിട്ട് അവനെ അങ്ങനെ അങ്ങാടിയിലൂടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പരുത്തിക്കോടേക്ക് പോകുമ്പോൾ നായ പിന്നാലെ കൂടുകയും സൈക്കിളിൻ്റെ കേബിൾ പോലും അവനെ കടിക്കാൻ ശ്രമിച്ചിട്ട് അവൻ ഒന്ന് വലിച്ച് ചവിട്ടിയപ്പോൾ സൈക്കിളിലേക്ക് ചാടി സൈക്കിളിൻ്റെ കേബിളൊക്കെ വലിച്ച് കടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്.
പഠിക്കാൻ ഞങ്ങൾ അടിച്ച് പൊളിച്ചിരുന്നു.
അപ്പോൾ ഇവിടെ നായകളെ ശല്യം കണ്ട്, നായകൾ കടിക്കുന്നത് കണ്ട് ഓടി വന്ന് ആൾക്കൂട്ടത്തെ നേരെ തന്നെ നായ തിരിയുന്നൊരവസ്ഥ ഉണ്ടായത്. ഒരുപാട് വൃദ്ധജനങ്ങളും കുട്ടികളൊക്കെ ഇടപഴകുന്ന സ്ഥലമാണ്. അപ്പം ഏതായിരുന്നാലും ഒരുപാട് പരാതികൾ ലഭിക്കുന്നുണ്ട്. ഇന്നലെ ഒരു സ്ത്രീയുടെ പിന്നാലെ ഓടി സ്ത്രീ പിന്നെ ബഹളം വെച്ച് ഇതിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെല്ലാം ഓടിക്കൂടിയത് കൊണ്ടാണ് സ്ത്രീ രക്ഷപ്പെട്ടത്. അതും നിലത്ത് വീണ് സാരമായ പരിക്കുകളൊക്കെ ഏറ്റിട്ടുണ്ട്. തെരുവ് നായകളുടെ ശല്യം വളരെ രൂക്ഷമായി വന്നിരിക്കുകയാണ്. പ്രദേശ ഈ പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ പരാതി ലഭിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും പിന്നെ ഇത് വലിയൊരു ജീവഹാനി, പ്രദേശത്തുള്ള ജനങ്ങളുടെ ജീവ ജീവൻ തന്നെ ഭീഷണിയായി കൊണ്ട് നിൽക്കുകയാണ്. ആയതുകൊണ്ട് എന്തായാലും ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചുകൊണ്ട് പെട്ടെന്നൊരു നടപടി എടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ വിധ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.